വറുവിയ അന്ന ആദമ അലൈഹിസ്സലാം റമ്മ അറാദൽ ഖുർബ മിൻ ഹവ്വാ. ഇതൊക്കെ മൗലൂദിൽ ഓതുമ്പോൾ എത്ര വലിയ തെറ്റാ പറയണമെന്ന് ആലോചിക്കണ്ടേ. ആദം നബി ഹവ്വായിൻ്റെ അടുക്കലേക്ക് ചെന്നു എന്നാ. അതുകൊണ്ട് ഇതില് അപ്പൊ ഒരാണ് ഭാര്യയും ഭർത്താവും അല്ലേ, എന്താ ഇപ്പൊ ചെന്ന കുഴപ്പം? പക്ഷെ ഇത് ഭാര്യയും ഭർത്താവും ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ ചെന്നു എന്നാണ്. ലമ്മാ ഖറാദൽ ഖുർബ മിൻ ഹവ്വാ ത്വലബത് മിൻഹുൽ മഹ്റ. അപ്പൊ ഹവ്വ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ എന്നെ തൊടാൻ വരട്ടെ, മഹർ തരണം. ഇത് മോശാക്കലാണോ? ഇത് പുകഴ്ത്തലാണോ നിന്ദിക്കലാണോ? ഒരു ആദം നബിയെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മഹർ തരാണ്ട് എന്നെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോ ആദം നബി അള്ളാഹ് ചോദിക്കുകയാണ്, യാ റബ്ബി മാദാ ഉഅതീഹാ, റബ്ബേ എനിക്ക് ആദമിൻ്റെ ഹവ്വായിൻ്റെ അടുക്കിലേക്ക് ചൊല്ലണം, പക്ഷേ ഹവ്വാ മഹർ ചോദിക്കുകയാണ്, എന്താ ഞാൻ മഹർ കൊടുക്കേണ്ടത്? ഖാല യാ ആദമു. അപ്പൊ അള്ള പറയാണ്, അല്ലയോ ആദം, ഇത് എവിടെ ഉള്ളത്? ഈ മൗലൂദ് കിതാബിലല്ലാണ്ട് അള്ളാഹിന്റെ ദുനിയാവിലെ ഖുർആനിലോ ഹദീസിലോ എവിടെയെങ്കിലും കാണുമോ? യാ ആദം, അല്ലയോ ആദം, സ്വല്ലി അലാ സഫിയ്യി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 20 മറ, മുഹമ്മദ് നബിന്റെ പേരിൽ 20 സ്വലാത്ത് ചൊല്ലിക്കോ. അപ്പൊ ആദം നബിന്റെ കാലത്ത് എവിടെ നബി? അതിനാണ് വിളിച്ച കഥ. മനസ്സിലായോ? ആ പ്രകാശത്തിന് ശക്തി കൂട്ടാണ്ടാക്കിയൊരു നോണ. പക്ഷെ അവിടെ ആരെ മോശാക്കി? ആദം നബിനെ. ഇത് വെറുതെ പറയല്ല, മൗലൂദിലുള്ളതാ, അല്ലെങ്കിൽ ഇവർ പറയട്ടെ, ഇത് ഗദ്യമാണ്. ഇനി പദ്യം കാണാ. ലിഹവ്വാ കാന മിൻ മഹിരി അദഅം മിൻ നബിൽ ബശരി സ്വലാത്തൽ അശീരി വൽ അശീരി അലൽ ഹാദിൻ നബിൽ ബാരി. ലിഹവ്വാ കാന മിൻ മഹരി, ഹവ്വായിന് കിട്ടിയ മഹർ അദാ മിൻ നബിൽ ബശരി, അബുൽ ബശറായ ആദം കൊടുത്ത മഹർ എന്താണ്? സ്വലാത്തുൽ അശീരി വൽ അശീരി. പത്തും പത്തും ആയിരുന്നു. 10 പവന്റെ പണ്ടും 10,000 റുപ്യ അല്ല, 20 ഇസ്റൂനാന്ന 20 പറയാം. അത് കവിതയിൽ അവിടെ ഇസ്റൂന പറഞ്ഞ പ്രാസം ഒക്കൂല, അത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് മുറിച്ചിട്ടതാ, പത്തും പത്തും ആക്കിയതാണ്. അപ്പോൾ ആ പദ്യത്തിലൊരു ഒരു ഒരു ഒഴുക്കിട്ടുള്ളൂ. സ്വലാത്തുൽ ഇസ്റൂന എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടൂല. അപ്പൊ സ്വലാത്തുൽ ആശീരി വൽ ആശീരി, പത്തും പത്തും 20 സ്വലാത്തും അല്ലേ. ആരെ പേരിൽ? അലൻ ഹാദിൻ നബിൽ ബാരി, നബിന്റെ പേരിൽ, നബിന്റെ പേരിൽ സ്വലാത്തു എല്ലാം. അപ്പൊ അന്ന് നബി ഇല്ലല്ലോ, ആദ്യ നബിന്റെ കാലത്ത് പ്രകാശമുണ്ടല്ലോ, ആ പ്രകാശത്തിലേക്ക് കൊണ്ടുവരാനാണ് ഇത് പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് സംഗതികൾ, ഓരോ അബദ്ധം കൂടി അതിൽ പറയാനുണ്ട്. എന്താണെന്നറിയോ? അത് പറഞ്ഞാൽ ഒന്നും കൂടി മനസ്സിലാകുമെന്ന് കരുതിയിട്ടാ ഞാൻ വേഗം വായിച്ച് അവസാനിപ്പിക്കാം. ഇത് മൗലൂദിലുള്ളതാണ്. ഇല്ലെങ്കിൽ ഉസ്താദന്മാർ പറയണം. അല്ലാണ്ട് അറബിക്കടലേക്ക് ഞങ്ങൾ കാദ്യാനികളെ വലിച്ചെറിഞ്ഞുകൊണ്ട് കാര്യമില്ല. ഖാദിയാനികൾ പോയിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾ പോകില്ല. ഞങ്ങളങ്ങനെ മുക്കിയാ മുങ്ങണ ജാതികളൊന്നും അല്ല, കുറച്ചൊക്കെ പൊന്തിയിട്ട് തന്നെ നിൽക്കുള്ളൂ.